ഷിയ.
ലാൻസി.
ഷിയാണെന്ന് തോന്നുന്നു അല്ലേ?
ഷിയ അല്ലെങ്കിൽ ലാൻസി.
അല്ല, ഇനി പറയാലോ അല്ലേ ലാൻസി? ഇനി പറയാലോ അല്ലേ?
നല്ല സമയം.
ഇനി പറയട്ടെ, ആരായിരിക്കും?
ഷിയ.
ആരായിരിക്കും?
ഷിയ.
ജ്യോതി. ഷിയാനെ നിങ്ങൾ പ്രതീക്ഷിക്കുമെന്ന് എനിക്കറിയാം.
ഞാൻ ആദ്യം പറഞ്ഞു.
എനിക്ക് എല്ലാവരും ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇങ്ങനെ കിട്ടി കഴിഞ്ഞാൽ മനസ്സിലാവാതിരിക്കുള്ളൂ.
അവിടെ ചെല്ല, അവിടെ ചെല്ല, അവിടെ ചെല്ല, അവിടെ ചെല്ല.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. ആളിവിടെ വന്ന സമയത്ത് ഭയങ്കര ഒരു ഇതായിട്ട് നിന്ന ആളാണ്. പക്ഷെ ഇപ്പൊ നല്ല ആക്റ്റീവായിട്ട് വന്ന് നല്ല എന്താ പറയാ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ആ ഒരു ഇതിലെടുത്ത് സെൻസിലെടുത്ത് നല്ല നമ്മുടെ കമ്പനിയുടെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പൊ നല്ല സ്മാർട്ടായിട്ടുണ്ട്.
സ്റ്റഡി ആവണ്ടോ?
കണ്ണ് നിറഞ്ഞു പോയി,
വന്ന സമയത്ത് അല്ല,
കണ്ണ് നിറഞ്ഞു പോയി. ഇത്രയും വിചാരിച്ചില്ല.
എന്നുവെച്ചാ വന്ന സമയത്ത് എനിക്ക് തോന്നി കുട്ടി പറ്റില്ല എന്ന് തോന്നിയെടുത്തുനിന്ന് നല്ല എന്താ പറയാ, ഒരുപാട് സപ്പോർട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, നിനക്ക് പറ്റുമെന്നുണ്ട്. കാരണം ഓരോ ലേഡീസും ഓരോ വീട്ടിലെ ബുദ്ധിമുട്ടുകളുകൊണ്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്. പക്ഷെ അവരുടെ അടുത്ത് അവർക്ക് കഴിവുകളുണ്ട്, പക്ഷെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളതിനൊരു തെളിവ് തന്നെയാണ്. ജ്യോതി മാത്രമല്ല കേട്ടോ, അതുപോലെ എല്ലാവരെയും ഞാൻ ഇത് ചെയ്യാറുണ്ട്. പക്ഷെ അവള് വന്നിട്ട് പറയാറുണ്ട്, മാഡം പറഞ്ഞോണ്ട് ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇനി ലാൻസി നെക്സ്റ്റ് അല്ലേ?
ആ, ഇനി ജ്യോതിക്ക് കിട്ടിയത്.
ജ്യോതിക്കാരെ കിട്ടിയത്
അല്ലെങ്കിൽ കുറച്ച് ടൈം എടുത്തോട്ടെ അല്ലേ?
എന്റെ ഫുള്ള് പോയി.
അല്ലെങ്കിൽ അത് വരില്ല.
അങ്ങനെ കൊടുത്താ മതി.
സെന്റി ആയിട്ട് കൊടുക്കാൻ ഇത് വരില്ല, വോയിസ് വരില്ല.
അല്ല, അതല്ല. ഒരു സുന്ദരിയാണ്.
അപ്പൊ ഞാനായിരിക്കും.
അപ്പൊ എല്ലാരും ഓക്കെയാണ്.
അമ്പിളിമാമന്റെ മുഖമാണ്.
ഷിയ. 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 രണ്ടാമത്തെ എനിക്ക് സംഭവം കിട്ടി.
ബെസ്റ്റ് കോംപ്ലിമെന്റ് ആണ് കിട്ടിയില്ല.
അതെ അതെ അതെ.
പാവമാണ്.
ആ.
മൂന്ന് കണ്ണുണ്ട്.
മൂന്ന്
മൂന്ന് കണ്ണോ?
ഞാനാണോ?
മോർട്ടൽ കോമ്പാറ്റ്. ആ പിന്നെ നെക്സ്റ്റ്. ആ
ലേഡിയാണോ ജെൻസ് ആണോ?
മൂന്ന് വേറെന്തെങ്കിലും അവരുടെ ക്യാരക്ടറുമായിട്ട്.
ജെൻസ് ആണോ? ജെൻസ് ആണ്.
മാർട്ടിനാണോ?
മൂന്ന് കണ്ണ്.
അബിയാണോ?
ഷിയാസാണോ? ഷിയാസാണോ?
ഇല്ല, ഒരു അടുത്തടുത്ത് കൊണ്ട് പറയാം. എന്തെങ്കിലും ഫുഡിന്റെ കാര്യങ്ങളോ എന്തെങ്കിലും.
വേഗം പറ. ഫുഡൊന്നുമില്ല, കണ്ട പാവമാണ്, പക്ഷെ കയ്യിലിരിപ്പിച്ചിരി പ്രതീക്ഷിക്കൂല അങ്ങനെയൊക്കെ ചെയ്യും.
നമ്മൾ പ്രതീക്ഷിക്കൂല അങ്ങനെ. അത് മറ്റേ ആഷിക്ക് മുസമ്മില്.
മുസമ്മില്. മുസമ്മില്.
എന്തെങ്കിലും ഹാബിറ്റ്.
അതെ.
ശരിയാട്ടാ, കറക്റ്റാ.
ഞാൻ പറയണ്ടേ?
കണ്ടപ്പോ
ഞാൻ പറയണ്ടേ?
നീ പറയണോ? അവന്റെ മൊത്തം കയ്യിൽ പോയി.
എടുത്തിട്ട് വാ.
അഞ്ചോടാ.
ഒരു കണ്ണ് ക്യാമറ.
എനിക്ക് കിട്ടിയത് ഇവിടുത്തെ സീനിയറാണ്.
അങ്ങനെ പറയില്ലടാ.
സീനിയറാണ്.
സീനിയറാണ്.
സീനിയറാണ്. ഓക്കെ, അടുത്തത്.
സീനിയറാണ്. ഒന്നുകൂടി പറയൂ.
എപ്പോഴും ഇവിടെ കാണൂല. ഓക്കെ.
ഇതൊക്കെ കാണും. എനിക്ക് ആളറിയാം, അതുകൊണ്ട് ഞാൻ പറയണില്ല.
അപ്പൊ പറയുന്നില്ല, നടനാണ് അല്ലേ?
കുമ്മിടിയാണല്ലേ?
നടനാണ്, സിംഗറാണ്.
കുമ്മിടിയാണ് പിന്നെ കുമ്മിടി.
കവറാണ്.
അത് ഫെസ്റ്റിവൽ സീസണിൽ മാത്രമേ ഉള്ളൂ.
നമ്മുടെ സ്റ്റാഫുകളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നോക്കുന്ന ഒരാളാണത്. കുറച്ച് വണ്ണമുണ്ട്.
വണ്ണുണ്ട്.
ഇങ്ങനെയില്ല.
ഞാൻ അഞ്ജലിക്ക് കിട്ടിയത്.
എന്റെ ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടോക്കറ്റീവ് ആണ്. ചില സമയത്തൊന്നും മിണ്ടാതെ എന്തെങ്കിലും
ലാൻസി.
ഇല്ലേ, ആളെ കിട്ടി പെട്ടെന്ന്.
എന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ വന്ന സമയത്ത് എനിക്ക് ഗോൾഡിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ലായിരുന്നു. ജസ്റ്റ് ഗോൾഡ് വാങ്ങിക്കാൻ പോകുന്നു, എടുക്കുന്നു.
ചേട്ടൻ.
പക്ഷേ ഉണ്ടല്ലോ, എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും കൂടെ നിന്നെല്ലാം പറഞ്ഞു തന്ന ഒരാളായിരുന്നു.
Saju, thank you, thank you.
happy Christmas ഏട്ടാ.
ഞാൻ വിളിച്ച് ക്ലാസ് എടുത്തായിരുന്നോ?
ഇത് കാര്യത്തിലാണ്.
അമ്പോ, കനത്തിലാണല്ലോ. കനത്തിലാണല്ലോ.
ഇത് കാര്യത്തിലാണ്.
അതൊരു മനസ്സിലായി. കഥ മാത്രം,
ആ, കനം മാത്രമേ ഉള്ളോ?
കഥ മാത്രം.
അത് മാത്രമേ ഉള്ളൂ. എന്റെ നമ്മളെ നെടുന്തൂണാണ്.
അവ കൊടുത്തേക്ക്, നെടുന്തൂണ കൊടുത്തേക്ക്.
വിനോദേട്ടൻ,
അല്ല, വിനോദ.
എന്തെങ്കിലും പൂക്കളെയും എന്താ പറയാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം.
എല്ലാവരും ഡസ്റ്റ്ബിൻ വേണോ?
എന്തെങ്കിലും രണ്ടു വാക്കുകൂടി. Thank you, thank you. ഞാൻ ഇവന്റെ അടുത്ത് ചോദിച്ചേ, ഇവന്റെ ഈ ഗിഫ്റ്റ് കിട്ടിയപ്പോ തന്നെ ഉള്ള ഒരു എക്സ്പ്രഷൻ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ആരെ കിട്ടിയത്? ഇവനോട് ചോദിച്ചു, ഓൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞതുകൊണ്ട് ആ സർപ്രൈസ് പൊളിഞ്ഞു. പക്ഷെ ഇതിനകത്ത് എന്താന്ന് പറയാ, എനിക്ക് ഒരു ജിജ്ഞാസ ഉണ്ട് കേട്ടോ.
അത് മാഡം പറഞ്ഞല്ല, അന്ന് മാഡം പറഞ്ഞില്ലേ
ആ,
ആ.
എന്താ വേണോന്ന്
അതന്നെ ആയിരിക്കാം.
അത് വെറൈറ്റി സാധനങ്ങള്.
പറഞ്ഞു, അത് തന്നെ.
ആണോ?
ആ മണ്ണ് പലതരം മണ്ണുകളാന്ന് പറഞ്ഞത്.
അപ്പൊ എന്തായാലും നോക്കാം. ഈ മണ്ണ് ഞാൻ കൊണ്ടുപോയിട്ടല്ലേ കൊണ്ട് പിടിച്ചത്.
അതിന് കിട്ടിയ ആളെ next
Thank you, thank you.
Okay, ഇനി നെക്സ്റ്റ്.
സജു കിട്ടിയോ?
അല്ല, ഞാൻ ആള് ഫ്രണ്ടിലൊന്ന് പറയാ.
അല്ല, കസ്റ്റമർ. ഇനി അടുത്ത ആള് സീന ചേച്ചി സ്റ്റാർട്ട് ചെയ്തോ?
പറഞ്ഞു. നിങ്ങൾ തുടങ്ങിക്കോ.
ആ, സീന ചേച്ചി സ്റ്റാർട്ട്.
എന്റെ friend is a good person. പക്ഷേ കുറച്ച് ദിവസങ്ങളെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
HR.
Thank you so much.
ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഞാനാ, അതാണ് ഞാൻ ആലോചിച്ചത്.
എന്റെ ഫ്രണ്ട് ഒരു ലേഡിയാണ്. ആക്ച്വലി നമ്മുടെ ബ്രാഞ്ചസിലൊക്കെ സെയിൽസ് പോകുന്ന പ്രൊഡക്റ്റ് ഇവിടെ ആദ്യം അവരിൽ എത്തിയിട്ടാണ് പോകുന്നത്. അല്ല, റിൻസി, റിൻസി.
ഇനി റിൻസി.
റിൻസി എടുത്തോളൂ.
അതിനൊരെണ്ണം എഴുതി തന്നായിരുന്നു, അത് ഞാൻ പറയണില്ല. മാഡത്തിന്റെ സാറിന്റെ വളരെ തെറ്റായിട്ടുള്ള ആളാണ്.
ശീലം ചേച്ചിയാണോ?
എന്റെ ഫ്രണ്ട് ഒരു ലേഡിയാണ്. എപ്പോഴും കുപ്പികളൊക്കെ ഇട്ട്
ആ.
എളുപ്പം പറയാം, ചന്ദനക്കുറി.
ഏതാണ്? എമ്മച്ചാ? എമ്മച്ച്. ഏ? ഏതാണ്? ഏതാ നോക്കട്ടെ. ഏടാ ഇതേട്ടെ എമ്മച്ച്. ഏ? എമ്മച്ച് എമ്മച്ച്. ഏ? അമ്മച്ചി.
ഇത് പുള്ളി കൊണ്ടുപോയല്ലോ കോസ്റ്റ്യൂമില്.
ഏ.
എനിക്ക് കിട്ടിയത് ജെൻസാണ്, അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റ് ആണ്.
ആരാണ്?
എനിക്ക് കിട്ടിയ ഒറ്റ വാക്ക്, മഹാരാജയുടെ വളയം പിടിക്കണം.
വളയം പിടിക്കണത്
ഞാൻ പറഞ്ഞ
വന്നില്ല.
ആളെനിക്ക് നേരത്തെ മുതൽ അറിയാം, പക്ഷേ പറഞ്ഞു പറഞ്ഞിട്ടില്ല. മഹാരാജയിലെ സെലിബ്രിറ്റിയാണ്. പിന്നെ നവ്യ നായർ പറഞ്ഞു സ്വന്തം
നവ്യ നായർ പറഞ്ഞ്, നവ്യ നായർ പറഞ്ഞ് നടക്കുകയാണ്.
എനിക്ക് കിട്ടിയിട്ടുള്ളത് വർക്കിംഗ് ഡയറക്ടറി ഉപ്പുലിയാണ്. പിന്നെ ഇവിടുത്തെ 18 തികയാത്ത
എന്താണ് പറഞ്ഞത്? എന്താണ്?
ആഗ്രഹം അതാണ്.
18 തികയാത്ത പാൽക്കാരൻ പയ്യൻ ഡയലോഗ് ഉണ്ട് സിനിമയിൽ.
അതാണ് പറഞ്ഞത്, 18 ചെയ്യാത്ത പാൽക്കാരൻ.
എനിക്ക് ആള് നിർഭാഷയില്ല. ആള് വളയം പിടിക്കുന്നവരെ മാനേജറാണ്.
വേണ്ട, കുഴപ്പമില്ല, കൊടുത്തോ, കുഴപ്പമില്ല. ഇല്ല ഇല്ല, കൊടുത്തോ കൊടുത്തോ.
പുതിയ സ്റ്റാഫാണ്. കാണുമ്പോ ബാബാനെ പോലെ ഉണ്ടെങ്കിലും ലോനാണെന്ന് ഞാൻ മനസ്സിലാക്കി. ലോനാണെന്നാണ് മനസ്സിലാക്കി.
ഞാനല്ലേ?
GM.
ഇതൊരു ടാസ്കാണ്. നമ്മുടെ ഒരു ലേഡി സ്റ്റാഫാണ്. സെക്രട്ടറി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ആളിരിക്കുന്ന ചെയർ പോലും അറിയില്ല, അങ്ങനെ ഒരാൾ ഇരിക്കുന്നുണ്ട്. അല്ല.
അത്ര സൈലന്റ് പേഴ്സൺ ആണെന്നാണോ പറഞ്ഞു വന്നേ?
എന്റെ ഫ്രണ്ട് ഒരു സീനിയർ സ്റ്റാഫാണ്, കുമ്പളങ്ങി നൈറ്റ്സ് ആണ്, എൽസമ്മ എന്ന ആൺകുട്ടി.
Hi hi.
Ladies എല്ലാം കഴിഞ്ഞില്ലേ?
എന്റെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വീഡിയോ എടുക്കണ്ടപ്പോ ഓടിച്ചെല്ലും അങ്ങോട്ട്. മാത്രമല്ല എനിക്ക് ഗിഫ്റ്റ് മേടിക്കാൻ ഒരു പ്രശ്നം ഉണ്ടായില്ല, കാരണം ഞാൻ പുള്ളിയെ കൊണ്ടാ പോയത്.
ആ.
സ്വന്തമായിട്ട് ഗിഫ്റ്റ് സെലക്ട് ചെയ്ത ഒരു സംതൃപ്തി.
മാഹിനുണ്ടോ? മാഹിൻ.
മാറിപ്പോയാ?
അപ്പൊ ഒരാൾ പറഞ്ഞ് സർപ്രൈസ് ആന്ന് പറഞ്ഞ്, അതേപോലെ തന്നെയാണ് ആളെ കൊണ്ടല്ലേ ഞാനും.
ആൾക്കാര്
അത്
രണ്ടുപേർക്കും അറിയില്ലായിരുന്നു.
അപ്പൊ എന്തായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? അത് ഭയങ്കര
ഇനി അടുത്തത്.
ഇനി കേക്ക്.
ഇനിയത്.
ഇക്കാക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലല്ലോ.
ഇല്ല ഇല്ല, നീ ഇന്ന് എടുത്തേക്കുന്ന ഡ്രസ്സാണ് അടിപൊളി. വേണ്ട.
ഇത് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യാലോ.
മണ്ണൊക്കെ
ഒന്നല്ല. ഇത് ചെയ്താ മതി. അല്ല, ഇതാവുമ്പോ കാണാലോ.
കേക്ക് കട്ട് ചെയ്യായിരുന്നു.
ഒന്നെടുത്തോ. അപ്പൊ എന്റെ ഗിഫ്റ്റ് ഞാൻ
അപ്പൊ ഇവിടെ ഗിഫ്റ്റ് ഓപ്പൺ ആക്കി.
പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് പ്ലാന്റ് മതി എന്ന് ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് പ്ലാന്റ് എന്നുള്ളത് ഞാൻ നോക്കട്ടെ. ആ, എന്നിട്ട് വേണം നമ്മുടെ. ഓ, പാക്കിങ് കുഞ്ഞു പാക്ക് ചെയ്ത പോലെയാണല്ലോ. ഭയങ്കര പാക്കിംഗ് ആണല്ലോ.
ഇതെന്താ മൂശയാണോ? മെൽറ്റിംഗ്.
മെൽറ്റിംഗ് മെഷീൻ ഉള്ളതാണോ?
വഴുതാനൊക്കെ ഉണ്ടാവും.
മാഷാ. അപ്പൊ ഇത് നമ്മുടെ ഓഫീസിന് വേണ്ടി സമർപ്പിക്കേണ്ടി വരും.
അല്ല, ഇതിന്റെ പേരെന്താണെന്ന് അറിയോ?
എല്ലാ കാക്ടസ് ആണ്. ആ, എല്ലാ കാക്ടസിലാണ്, കാക്ടസ് വെറൈറ്റീസ് ആണ്. അടിപൊളി. കാശ് പൊടിച്ചല്ലേ? ഒന്നും നോക്കിയില്ല, പണം പോട്ടെ പ്രതാപം വരട്ടെ. ഓക്കെ, സന്തോഷം. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ച് ഗിഫ്റ്റ് ആയിട്ടാ എനിക്ക് ക്രിസ്മസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. പിന്നെ മുള്ള് കൈ കൊണ്ടാ നല്ല പണിയായിരിക്കും. അടിപൊളി. ഇതൊക്കെ ആര് നനയ്ക്കും? ഏ?
തന്ന ആളല്ലേ നനക്കേണ്ടതാണ്.
അതുകൊണ്ടാണ് ഓഫീസിൽ വെക്കാൻ പറഞ്ഞത്.
അതെ, ഇവരെന്നെ നനച്ചോളല്ലേ അടിപൊളിയായിട്ട്. ഇതിനധികം ഇതൊന്നും വേണ്ട, പക്ഷെ കേത് കൊടുത്തില്ലെങ്കിൽ സാധനം പോകും. അതാണ് അതിന്റെ പ്രത്യേകത. ഒരുപാട് വെള്ളവും കാര്യങ്ങളൊന്നും വേണ്ട. അടിപൊളി, സന്തോഷം.
എന്തായാലും ക്രിസ്മസ് സെലിബ്രേഷനാണ് നടക്കുന്നത്. നമ്മുടെ ഓഫീസിലാണ്, ഇടപ്പള്ളിയിൽ നടക്കുന്ന ക്രിസ്മസ് സെലിബ്രേഷൻ. അപ്പോൾ ഓരോരുത്തർ ഗിഫ്റ്റ് കൊടുത്തേക്കണതാണ്.
ഇതാരാ സെലക്ട് ചെയ്യാൻ വന്നേ?
ഇത് തസ്നിക്ക് കൊടുത്തിരിക്കുന്ന ഗിഫ്റ്റാണ്. ക്രിസ്മസ് ഫ്രണ്ടിനെ കിട്ടിയിരിക്കുന്നതാണ്.
അതെ, ബാല്യസ്നേഹിയായ എനിക്ക് തന്നാണ്.
അപ്പോൾ ഇത് കണ്ടില്ലേ, എനിക്ക് തന്നതാണ്. സജൂടായിരുന്നു ക്രിസ്മസിൻ്റെ ഇത് വന്നിരിക്കുന്നത്.
വർഷങ്ങളായിട്ട് എന്റെ കൂടെയുള്ള എന്റെ ഓരോ ചലനങ്ങളും അറിയാവുന്ന ആൾക്കാരാണ്.
കേക്ക് മുറി കഴിഞ്ഞിട്ടുണ്ട്. കേക്ക് കട്ടിങ്ങാണ് നടക്കുന്നത്. കേക്ക് കട്ടിങ് അബിയാണ് ഇതിൻ്റെ മെയിനായിട്ട് സപ്ലയറാണ്. Supply MH Thomas, MH Thomas ആണ് അതിൽ ഇതായിട്ട് നിൽക്കുന്നത്. എന്തായാലും ഇവിടെ ഇന്ന് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഓഫീസ് കംപ്ലീറ്റ്. ഇന്ന് ക്രിസ്മസിൻ്റെ നമ്മുടെ HR ആണ്, കേക്ക് HR മറ്റേ GM ആണ് നമ്മളവിടെ ഉണ്ട്.
കേക്ക് കടിച്ചിരുന്നതൊക്കെ വിനോദേട്ടൻ പഴം കഴിക്കും പോലെ കഴിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ലൈവ് വീണ്ടും വരുന്നതാണ്. ലൈവ് കട്ട് ചെയ്യണോ?
ലൈവിലാണോ?
ആ, ലൈവ് കട്ട് ചെയ്യണോ? ഇനി ഇവിടെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാരും കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ.
ഏകദേശം വെച്ചിട്ടതൊക്കെയാണോ? ഇപ്പൊക്കെ വേണം കേക്ക്.
വേണ്ട.
വേണമെങ്കിൽ എടുത്താൽ
നല്ല കേക്കാണോ?